Hi all, welcome to Competitive Cracker. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് സെറ്റ് എക്സാമിന് സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറച്ച് ടോപ്പിക്കുകളും അതിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഏതൊക്കെയാണ് മോസ്റ്റ് എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് മൾട്ടിപ്ലിസിറ്റി ഓഫ് the state. എപ്പോഴും കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇങ്ങനെ ഒരു നൊട്ടേഷൻ തന്നിട്ടുണ്ടാവും. അവിടെ മൾട്ടിപ്ലിസിറ്റി ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ആ നൊട്ടേഷൻ ഞാനൊന്ന് എടുത്ത് എഴുതാം. D 2 3/2. ഈ നൊട്ടേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ലെഫ്റ്റ് സൈഡിൽ സൂപ്പർസ്ക്രിപ്റ്റ് ആയിട്ട് എഴുതിയിരിക്കുന്നത് സ്പിൻ മൾട്ടിപ്ലിസിറ്റി ആണ്. ഓക്കെ, എന്താണ് സ്പിൻ മൾട്ടിപ്ലിസിറ്റി? Then D എന്ന് പറഞ്ഞ് ഡിനോട്ട് ചെയ്യുന്നത് ഏത് ഷെല്ലാണെന്നുള്ളതാണ്. അപ്പൊ ഓരോ ഷെല്ലിനും ഓരോ ഓർബിറ്റൽ ക്വാണ്ടം നമ്പേഴ്സ് ഉണ്ട് അല്ലെ? അപ്പൊ ഡി എന്ന് പറയുന്ന ഷെല്ലിന്റെ ഓർബിറ്റൽ ക്വാണ്ടം നമ്പർ എന്ന് പറയുന്നത് എൽ. ഓർബിറ്റൽ ക്വാണ്ടം നമ്പറിനെ എൽ എന്നാണ് ഡിനോട്ട് ചെയ്യുന്നത്. എൽ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? L is equal to 2 ആണ്. ഓക്കെ, ഫോർ എസ് ആണെങ്കിലോ, എസ് ആണെങ്കിൽ L is equal to 0 ആണ്. പി ആണെങ്കിൽ L is equal to 1, D ആണെങ്കിൽ L is equal to 2 and so on, ഇങ്ങനെ പോകും. ഓക്കെ, അപ്പൊ ഡി കണ്ടിട്ടുണ്ടെങ്കിൽ L is equal to 2, orbital quantum number 2 ആണെന്ന് നമുക്ക് പറയാം. ഇനി 3/2 എന്തിനാ ഡിനോട്ട് ചെയ്യുന്നത്? ടോട്ടൽ ആംഗുലർ മൊമെന്റം. ഈ ഷെല്ലിലുള്ള ടോട്ടൽ ആംഗുലർ മൊമെന്റം, ഇത് ജെ വാല്യൂ ആണ്. 3/2 എന്ന് പറയുന്നത് J, which is the total angular momentum. നമ്മൾ ജെ എന്ന് പറയുന്നത് ടോട്ടൽ ആംഗുലർ മൊമെന്റം ആണെന്ന് മനസ്സിലായി. ഓക്കെ, അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇത് സ്പിൻ മൾട്ടിപ്ലിസിറ്റി ആണ്. സ്പിൻ മൾട്ടിപ്ലിസിറ്റി എന്ന് പറയുന്നത് S is equal to half എന്നാണെന്നുള്ളത് നമുക്കറിയാം. ഇലക്ട്രോൺസ് ന്യൂക്ലിയോൺസിനൊക്കെ എസ് സ്പിൻ എന്ന് പറയുന്നത് ഹാഫ് ആണ്. അപ്പോൾ സ്പിൻ ഹാഫ് പാർട്ടിക്കിളിന്റെ മൾട്ടിപ്ലിസിറ്റി എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് 2s + 1 multiplicity ആണ്. അതായത് 2 എന്ന് പറയുന്നത് 2 is equal to 2s + 1 എന്നാണ് ഡിനോട്ട് ചെയ്യുന്നത്. അപ്പൊ 2s + 1 multiplicity ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് 2s + 1 is equal to 2 ആണെന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇവിടെ സ്പിന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? 2s is equal to 2 - 1 1 and s is equal to half എന്ന് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ സ്പിന്ന് ഹാഫ് ആയിട്ടുള്ള ഒരു പാർട്ടിക്കിളിന്റെ സ്പിൻ മൾട്ടിപ്ലിസിറ്റി ആണ് 2. ഓക്കെ, ഇവിടെ നേരിട്ട് ആ ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്, multiplicity of the state D 2 3/2. അപ്പൊ എന്തായിരിക്കും? ഓപ്ഷൻ ബി ആണ്. 2 എന്ന് പറയുന്നതാണ് കറക്റ്റ് ആൻസർ വരുന്നത്. Okay, next question, the Landé G factor for the level 3d3. അതായത് ലാൻഡേ ജി ഫാക്ടറും നിരന്തരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ എന്താണ് ലാൻഡേ ജി ഫാക്ടറിന്റെ ഇക്വേഷൻ തന്നെ നമുക്ക് എഴുതാം. അത് ജി ജെ എന്ന് പറഞ്ഞാണ് ഡിനോട്ട് ചെയ്യുന്നത്. 1 plus J into J plus 1 plus S into S plus 1 minus L into L plus 1 by 2 J plus 1. Okay, which is equal to ഇവിടെ ജെ എസ് എൽ ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് ഈ തന്നിരിക്കുന്നതിൽ നിന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ആ ക്വസ്റ്റ്യൻ തന്നെ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. എന്താണ് ഇവിടെ സ്പിൻ മൾട്ടിപ്ലിസിറ്റി എന്ന് പറയുന്നതാണ് 3. That is 2s plus 1 is equal to 3 എന്നാണ്. ഓക്കെ, അപ്പൊ ഇതിൽ നിന്ന് എസ് എന്തായിരിക്കും? 2s is equal to 2 ആണ്. S is equal to 2 by 2, that is 1. And L എന്തായിരിക്കും? L is equal to ഇത് ഡി ആണ്, എൽ വാല്യൂ എന്ന് പറയുന്നത് 2 ആണ്. ഓക്കെ, ഇനി എൽ കിട്ടി, എസ് കിട്ടി, ഇനി ജെ. ജെ എന്താണ്? J is equal to 3, അതായത് സബ്സ്ക്രിപ്റ്റ് ആയിട്ട് എഴുതിക്കുന്ന നമ്പർ ആണ് total angular momentum J, that is 3. പിന്നെ ഇതെല്ലാം ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. 1 plus J into J plus 1, that is 3 into 3 plus 1 is 4, plus S 1 into 1 plus 1, that is 2, minus L into L plus 1, that is 2 into divided by 2 into 3 minus plus 1. ഇത് സോൾവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ 4/3 ആയിരിക്കും. ഓക്കെ, ഫുള്ള് ഞാൻ സോൾവ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് തനിയെ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ L S J values identify ചെയ്യുന്നതാണ് ഈ ഒരു പ്രോബ്ലത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അപ്പൊ ആദ്യം ഐഡന്റിഫൈ ചെയ്യുക, എന്നിട്ട് നേരെ ആ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ആൻസർ എന്തായിരുന്നു? 4/3, that is option D ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. A particle of mass m is confined in two dimensional infinite square well potential of side A. The eigen energy of the particle in a given state is E is equal to 25 pi square E, this is h cut square divided by ma square, and the degeneracy of the state is dash degenerate. ഇവിടെ ഡീജനറസി ആണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് എന്താണ് ഇവിടെ ഒരു particle in infinite two dimensional infinite square well ആണ്. അപ്പോ അതിനകത്ത് മാസ് എം ഉള്ളൊരു പാർട്ടിക്കിൾ കൺഫൈൻഡ് ആണ്. ആ സ്ക്വയർ വെല്ലിന്റെ സൈഡ് എന്താണ്? എ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം ഒരു വൺ ഡയമെൻഷണൽ ബോക്സിലാണ് ഒരു പാർട്ടിക്കിൾ ഉള്ളതെങ്കിൽ അതിന്റെ എനർജി എന്താണ്? E N, N particular N ലെവലിലുള്ള അതിന്റെ എനർജി എന്ന് പറയുന്നത് n square pi square h cut square by 2 m a square. ഇതാണ് ജനറൽ ഇക്വേഷൻ വരുന്നത്. ഇതേ സമയം ഇത് വൺ ഡയമെൻഷണൽ കേസ് ആണ്. ഓക്കെ, ടു ഡയമെൻഷണൽ എന്ന് പറയുമ്പോഴോ എക്സിന്റെയും വൈയുടെയും ഒരു ഡിപ്പെൻഡൻസും കൂടെ വരും. അപ്പൊ നമുക്ക് ഈ എൻ എക്സ് എൻ വൈ എന്ന് എഴുതാം. ഈ n x n y equal to എന്ത് വരും? ഇത് തന്നെയാണ്, എന്നിന്റെ സ്ഥാനത്ത് n x square plus n y square എന്നുള്ള ഒരു ടേമും കൂടെ വരും. അപ്പോൾ pi square h cut square by 2 m a square into n x square plus n y square. ഇതായിരിക്കും ടു ഡയമെൻഷണൽ കേസിൽ. ഇനി ത്രീ ഡയമെൻഷണൽ ആണെങ്കിൽ n x square plus n y square plus n z square എന്നും കൂടി ഒരു ടേം വരും. ഓക്കെ, അപ്പൊ ഇവിടെ ടു ഡയമെൻഷണൽ ആണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു വാല്യൂ ആണ് ഈ തന്നിട്ടുള്ളത്. ഇ is equal to ഇവിടെ തന്നിരിക്കുന്നത് എന്താ? E is equal to 25 pi square h cut square by m a square ആണ്. ഓക്കെ, ഇത് രണ്ടും തമ്മിൽ നമുക്കൊന്ന് ഇക്വേറ്റ് ചെയ്ത് നോക്കാം. ഇവിടെ നോക്കിക്കേ, ജനറൽ ഇക്വേഷൻ ആയിട്ട് തന്നിരിക്കുന്ന ഇക്വേഷൻ ഇക്വേറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു 2 ഉണ്ട്, പക്ഷെ ഇവിടെ ആ 2 ഇവിടെ ആബ്സെന്റ് ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ജനറൽ ഇക്വേഷന്റെ ആ ഒരു ഫോമിലേക്ക് നമുക്ക് തന്നിരിക്കുന്ന ഇക്വേഷനെ മാറ്റാം. അപ്പൊ ഇവിടെ താഴെ ഒരു 2 വരണമെങ്കിൽ നമുക്ക് മുകളിലും 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ എന്ത് വരും? 50 pi square h cut square by 2 m a square. ഇങ്ങനെ എഴുതിയാലും കറക്റ്റ് ആണല്ലോ. 50 ബൈ 2 എന്ന് പറയുമ്പോൾ 25 തന്നെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ഈ ഒരു ഫോമിലേക്ക് മാറ്റി. അതിനുശേഷം ഇനി 50യും n x square plus n y സ്ക്വയറും ഇത് തമ്മിലാണ് നമുക്ക് ഇക്വേറ്റ് ചെയ്യുമ്പോൾ ഇക്വലന്റ് ആയിട്ട് കിട്ടുന്നത്. എന്താ ബാക്കിയുള്ളതെല്ലാം ഈ ഒരു ടേമും ഈ വരുന്ന ടേമും അവിടെ ഉണ്ട്. ഇനി 50 എന്ന് പറയുന്നപ്പോ എന്തിനായിരിക്കും ഡിനോട്ട് ചെയ്യുന്നത്? 50 is equal to n x square plus n y square. Okay, അതായത് എൻ എക്സ് എൻ വൈ എന്ന് പറയുന്നതിന്റെ വാല്യൂസ് 1 തുടങ്ങി 1 2 3 അങ്ങനെ ആൻഡ് സോ ഓൺ അങ്ങനെ പോകും. അപ്പോ അതിന്റെ സ്ക്വയേഴ്സിന്റെ സമ്മ് ഈക്വൽ ടു എന്തായിരിക്കണം? 50 കിട്ടണം. അപ്പൊ ഇതിന് പോസിബിൾ ആയിട്ടുള്ള n x and n y values ഏതൊക്കെയായിരിക്കും? ഒന്നല്ലെങ്കിൽ 1ഉം 7ഉം വന്നാൽ 50 കിട്ടും അല്ലെ? 1ഉം 7ഉം, 1 square plus 7 square, that is 1 plus 49 എന്ന് പറയുന്നത് 50 ആണ്. അപ്പൊ എൻ എക്സ് 1ഉം എൻ വൈ 7 ആകുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. പിന്നെ 50 കിട്ടാനുള്ള വേറെ ചാൻസ് എന്താണ്? ഒന്ന് എൻ എക്സ് 7ഉം എൻ വൈ 1ഉം ആവുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. ഇവിടെയും 7 square plus 1 square, that is also 50. പിന്നെ ഒരു കേസ് ഉള്ളത് രണ്ടും 5 ആകാം. N x equal to 5 and n y is equal to 5. Okay, that is 5 square plus 5 square 25 plus 25, that is 50 ആണ്. അപ്പൊ ഇങ്ങനെ മൂന്ന് മൂന്ന് പോസിബിൾ ആയിട്ടുള്ള ഒരു set of n x n y values മാത്രമേ നമുക്കിവിടെ കിട്ടുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വാല്യൂ, ഈ ഒരു എനർജി ഡീജനറേറ്റ് ആണ് എന്ന് പറയും. ഡീജനറേറ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? ഒരു n x n y values, അതായത് ഈ മൂന്ന് possible values, set of possible values ഉള്ളപ്പോൾ നമുക്ക് ഒരേ എനർജി ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ ഇത് ഡീജനറേറ്റ് ആണെന്ന് പറയാം. അത് ഡാഷ് ഡീജനറേറ്റ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താ? എത്ര തവണ, എത്ര പോസിബിൾ സെറ്റ് ഉണ്ട്, അതായത് 3 ഫോൾഡ് ഡീജനറേറ്റ് ആണെന്ന് പറയാം. ഓക്കെ, അത് ഒരു സെറ്റ് 1 7, പിന്നെ ഒരു set 7 1, then last set is 5 5. അങ്ങനെ 3 fold degenerate, that is option B ആണ് ആൻസർ ആയിട്ട് വരുന്നത്. 3 ഫോൾഡ് ആണ്. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത് ക്വാണ്ടം മെക്കാനിക്സിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് വരുന്നത് the nucleus calcium 41 can be described by the single particle shell model and the single particle states occupied by the last proton and the last neutron respectively are given by. അതായത് ഇവിടെ കാൽസ്യം 41, കാൽസ്യത്തിന്റെ ന്യൂക്ലിയസ്, അതിൽ ന്യൂക്ലിയസ് എന്ന് പറയുമ്പോൾ ന്യൂക്ലിയോൺസ് അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടോൺസ് പ്ലസ് ന്യൂട്രോൺസ് ആണ്. അതിന്റെ സമ്മാണ് ഈ 41 എന്ന് പറഞ്ഞു തന്നിരിക്കുന്നത് അല്ലെ. മാസ് നമ്പർ എന്ന് പറയുന്നത് ടോട്ടൽ നമ്പർ ഓഫ് ന്യൂക്ലിയോൺസ് ആണ്. ന്യൂട്രോൺസ് ഇതും കൂടെ കഴിഞ്ഞാൽ ഇതങ്ങ് വൈൻഡപ്പ് ചെയ്യാം, 10 മിനിറ്റ്. അപ്പൊ ഇവിടെ മാസ് നമ്പർ തന്നിട്ടുണ്ട് 41 എന്നുള്ളതാണ് മാസ് നമ്പർ. 41 എന്നുള്ള മാസ് നമ്പർ ആകുമ്പോൾ അത് number of protons plus number of neutrons ആണ് അല്ലെ. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം ന്യൂക്ലിയോൺസ് എല്ലാം shell model, nuclear shell model അനുസരിച്ചിട്ടാണ് ഫില്ല് ചെയ്യുന്നത്. അപ്പൊ ന്യൂക്ലിയർ ഷെൽ മോഡലിന്റെ നമുക്കൊരു സീരീസ് ഉണ്ട്. ആ ഒരു കോൺഫിഗറേഷൻ അല്ലെ, ഇലക്ട്രോൺ കോൺഫിഗറേഷൻ പോലെ തന്നെ നമുക്ക് ന്യൂക്ലിയോൺസിനും ഒരു കോൺഫിഗറേഷൻ ഉണ്ട് അല്ലെ. അപ്പൊ അപ്പോഴൊക്കെയാണ് നമ്മൾ മാജിക് നമ്പേഴ്സ് പഠിക്കുന്നത്. അപ്പൊ മാജിക് നമ്പേഴ്സിൽ ഉൾപ്പെട്ടിട്ടുള്ള ആ നമ്പറുള്ള പ്രോട്ടോൺസും ന്യൂട്രോൺസും ഉള്ള എലമെന്റുകളെല്ലാം എക്സ്ട്രാ സ്റ്റേബിൾ ആണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പോ ഇവിടെ ഈ ഷെൽ മോഡൽ അനുസരിച്ച് ഈ കാൽസ്യത്തിലുള്ള ലാസ്റ്റ് പ്രോട്ടോണും ലാസ്റ്റ് ന്യൂട്രോണും റെസ്പെക്റ്റീവ്ലി ഏത് ഷെല്ലുകളിലാണ് ഒക്യുപ്പൈ ചെയ്യുന്നത്, അതാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് എന്ത് എഴുതണം? ന്യൂക്ലിയർ ഷെൽ മോഡലിനെ കോൺഫിഗറേഷൻ എഴുതണം അല്ലെ. എന്താണ് S P P D S D എന്ന് പറഞ്ഞൊരു നമുക്കൊരു കോൺഫിഗറേഷൻ ഉണ്ട്. ആദ്യം ആ ലെറ്റേഴ്സ് ഞാൻ എഴുതാം. എസ് ഇത്രയും വരെയൊക്കെ പഠിച്ചു വെച്ചാൽ മതിയാകും. ഇനി അതായത് ഈ നമ്പറിന്റെ വാല്യൂ കൂടുന്നതിനനുസരിച്ച് നമുക്ക് കുറച്ചും കൂടെ പഠിക്കേണ്ടതായിട്ട് വരും. അപ്പം മിനിമം നിങ്ങൾ ഇത്രയെങ്കിലും ഓർത്ത് വെക്കുക. S P P D S D F, ഇത് കഴിഞ്ഞിട്ട് എഫ് പി എഫ് പി അതാണ് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിലെ നമ്പേഴ്സ് ഇടാം. 1 1 S half ആണ്, 1 P 3/2, 1 P half, 1 D 5/2, 2 S half, 1 D 3/2 and 1 F 7/2. Okay, ഇത് കാണാതെ പഠിക്കലേ നിവർത്തിയുള്ളൂ, എന്നാലേ നമുക്ക് ആ ഒരു കോൺഫിഗറേഷൻ അനുസരിച്ച് എഴുതാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ 1 S half, 1 P 3/2, 1 half, 1 D 5/2, 1 S half, 1 D 3/2 and 1 F 7/2. അപ്പോൾ ഈ ഒരു കോൺഫിഗറേഷനിൽ ഓരോ ഷെല്ലിലും എത്ര ന്യൂക്ലിയോൺസിന് അവിടെ ഒക്യുപ്പൈ ചെയ്യാം അതറിയാനായിട്ട് എന്താ ചെയ്യേണ്ടത്? Half 2 into half plus 1 ആണ്, 2j plus 1 ന്യൂക്ലിയോൺസിന് അവിടെ ഒക്യുപ്പൈ ചെയ്യാം. അപ്പൊ ഇത് അറിയാനായിട്ട് ഹാഫ് ആയതുകൊണ്ട് ഇവിടെ 1 ആകുമ്പോൾ നെക്സ്റ്റ് ഒരു പ്ലസ് 1 ചെയ്താൽ മതി, 2 ന്യൂക്ലിയോൺസിന് ഇവിടെ ഇരിക്കാം. ഇവിടെ 3 ആണ്, അപ്പൊ പ്ലസ് 1 that is 4 ന്യൂക്ലിയോൺസിന് ഇരിക്കാം. അതുപോലെ ഓരോന്നിലും എത്ര ന്യൂക്ലിയോൺസിന് ഇരിക്കാം എന്നുള്ളത് നമുക്കിപ്പോ തന്നെ എഴുതാം. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ ഇനി എത്ര പ്രോട്ടോൺസ് ഉണ്ട് ഇവിടെ നമുക്കറിയാം. കാൽഷ്യം 41-ന്റെ കംപ്ലീറ്റ്ലി എഴുതും. അറ്റോമിക് നമ്പർ എത്രയാ? 20 ആണ് അല്ലെ. അപ്പൊ നമ്പർ ഓഫ് പ്രോട്ടോൺസ് എന്ന് പറയുന്നത് 20യും നമ്പർ ഓഫ് ന്യൂട്രോൺസ് എന്ന് പറയുന്നത് 21ഉം ആണ് അല്ലെ. അപ്പൊ 20 നമ്പേഴ്സ് ഇവിടെ ഫില്ല് ചെയ്യണം. നോക്കി, ഇവിടെ രണ്ടെണ്ണത്തിന് ഇരിക്കാം, ഇവിടെ 4, 2 plus 4 that is 6, 6 plus 2 8, 8 plus 6 is 14 plus 2 16 and 16 plus 4 is 20. ഇവിടം വരെയാണ് പ്രോട്ടോൺസ് ഫില്ല് ചെയ്യുന്നത്, പ്രോട്ടോൺ നമ്പർ 20 ആയതുകൊണ്ട്. പക്ഷെ അതേസമയം ന്യൂട്രോൺ നമ്പർ നോക്കി, അപ്പൊ പ്രോട്ടോൺ ലാസ്റ്റ് ഒക്യുപ്പൈ ചെയ്തിരിക്കുന്നത് ഏതാന്ന് നോക്കിയേ, 1d 3/2-ലാണ്. അത് ഓർത്ത് വെക്കുക. അപ്പൊ പ്രോട്ടോൺ ലാസ്റ്റ് ഒക്യുപ്പൈ ചെയ്യുന്നത് 1d 3/2-ലാണ്. ഓക്കെ, ഇനി ന്യൂട്രോണിന്റെ കേസ് ഉണ്ട്. ന്യൂട്രോണിന്റെ കേസിൽ ഒരു ബാക്കി ഒരു എലമെന്റ് ആണ്, ഒരു ന്യൂക്ലിയോൺ ആണ് എക്സ്ട്രാ ഉള്ളത്, ന്യൂട്രോൺ ഉള്ളത്. അപ്പൊ ഇവിടം വരെ 20 ന്യൂട്രോൺസിന് ഇരിക്കാം. പിന്നെ എക്സ്ട്രാ വരുന്ന ആ ഒരു ന്യൂട്രോണിന് എഫ് ഷെല്ലിലായിരിക്കും പ്ലേസ് ചെയ്യുക. അപ്പൊ എഫ് ഷെൽ എന്ന് പറയുമ്പോൾ അത് 1f 7/2-ലാണ്. അപ്പൊ ന്യൂട്രോൺ ലാസ്റ്റ് ഒക്യുപ്പൈ ചെയ്യുന്നത് 1f 7/2-ലാണ്. അപ്പൊ ഇത് രണ്ട് നമുക്ക് കിട്ടി. കോൺഫിഗറേഷൻ പഠിക്കുക, ലാസ്റ്റ് വരുന്നത് അതായിരുന്നു ചോദ്യം. അപ്പൊ ആൻസർ എന്താ നോക്കിക്കേ, 1d 3/2 and 1f 7/2. ഇവിടെ 1 എന്ന് എഴുതിയിട്ടില്ലെങ്കിലും നമുക്ക് അറിയാൻ പറ്റും. Answer is ഡി ആണ് ആൻസർ വരുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇന്ന് ഡിസ്കസ് ചെയ്തത്. ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് എന്തായാലും ഒരെണ്ണെങ്കിലും ചോദിക്കാതിരിക്കില്ല. അപ്പൊ ഇത് എങ്ങനെയാണ് സോൾവ് ചെയ്തതെന്നുള്ളത് വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്നതേ ഉള്ളൂ. ഒട്ടും തന്നെ കൺഫ്യൂസ്ഡ് ആവേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്കിവിടെ ബൂസ്റ്റർ ബാച്ച് ഓൾറെഡി നമ്മളിവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സെറ്റ് ഫിസിക്സിന്റെ ബൂസ്റ്റർ ബാച്ച് വളരെ സക്സസ്ഫുള്ളി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡെയിലി ലൈവും പിന്നെ വർക്ക്ഔട്ട്സും പിന്നെ വീക്ക്ലി ടെസ്റ്റുകളും ആയിട്ടൊക്കെ നമ്മുടെ ക്ലാസ്സുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ബൂസ്റ്റർ കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇതിന്റെ എല്ലാ ജനറൽ പേപ്പറിന്റെയും സബ്ജക്ട് പേപ്പറിന്റെയും സെപ്പറേറ്റ് ആയിട്ട് നമുക്കിവിടെ മോക്ക് എക്സാമുകളും ഉണ്ട്. അപ്പൊ നമുക്ക് ഇത് കഴിയുമ്പോൾ ഇനി ഈ ഒരു എക്സാമിന് നന്നായിട്ട് പഠിക്കാൻ പറ്റാത്തവരുണ്ടാവും, കുറെ അവസാന നിമിഷമാകുമ്പോൾ പഠിക്കാൻ സമയം കിട്ടാത്തവരുണ്ടാവും. അപ്പൊ അവരൊട്ടും തന്നെ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നെക്സ്റ്റ് ലോങ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഉടനെ തന്നെ ഈ ഒരു എക്സാം കഴിയുമ്പോൾ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും അടുത്ത set exam നന്നായിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. നമുക്കിവിടെ ലോങ് ബാച്ചിലാണെങ്കിലും ഡെയിലി ലൈവ് ക്ലാസ്സുകൾ, അതോടൊപ്പം തന്നെ വീക്ക്ലി ടെസ്റ്റും ഡെയിലി വർക്ക്ഔട്ട്സ്. ഡെയിലി വർക്ക്ഔട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് റെക്കോർഡഡ് വീഡിയോസ് ഉണ്ടാവും, പിന്നെ ബേസ്ഡ് ഓൺ ലൈവ് ക്ലാസ്സസും. ലൈവ് ക്ലാസ്സസിലും കൂടുതലും PYQs തന്നെയായിരിക്കും ഡിസ്കസ് ചെയ്യുക. നമ്മൾ എത്രത്തോളം PYQs ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് ആ ടോപ്പിക്കിൽ മാസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് ഈ എക്സാം എഴുതാൻ പറ്റട്ടെ. പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ലോങ് ബാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Thank you, thank you all.